ഇതാ മോർണിംഗ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിയാണ്. അപ്പൊ ഇന്ദ്ര അവിടെ മാറ്റുന്നുണ്ട്, ഇവിടെ ചായ കുടിയൊക്കെ നടക്കുന്നുണ്ട്. ഇന്ദേച്ചി
ആ ഹായ്, നമ്മള് രണ്ടാളും ഒരുങ്ങി.
ആ ഞങ്ങൾ രണ്ടാളും ഒരുങ്ങി.
ഞങ്ങള് ഇപ്പൊ കല്യാണത്തിന് പോകാൻ പോന്ന്.
ഞങ്ങൾ നേരത്തെ മാറ്റാൻ
ആ എന്ത് തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക.
ക്ഷമിക്കുമോ? അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടാ. ഇന്ദ്രനെ മേക്കപ്പ്, ഇന്ദ്രനെ മേക്കപ്പ് ചെയ്ത അറിയാമോ? അയ്യാ ഇന്ദ്രപ്പനല്ലതാ.
ഈ ദോശ തന്നെയാ.
അങ്ങനെ ഞങ്ങൾ റിജിനേച്ചിൻ്റെ വീട്ടിൽ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നേരെ കല്യാണ മണ്ഡപത്തിലേക്ക് തിരിച്ചേട്ടാ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, മുഹൂർത്തത്തിൻ്റെ ഏകദേശം സമയമായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് തെറ്റി, വഴിയെല്ലാം തെറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ അന്വേഷിച്ച് പിടിച്ചൊക്കെയാണ് അങ്ങ് പോയത്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം വെച്ചാൽ എല്ലാവരും വ്ളോഗ് ഫോർ യൂവിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റേതായ കുറച്ചുള്ള ലീലാവിലാസങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നുമില്ല, ചെറിയ റീൽസ് എടുക്കലൊക്കെയുള്ള നമ്മളെ പരിപാടി. എന്നും മാറ്റി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റീൽസോട് റീൽസ് അല്ലേ. അപ്പോൾ അതൊക്കെയുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെക്കുകയാണ്. ഇനി ഇതിൻ്റെ കുറച്ച് റീൽസൊക്കെ എന്തായാലും പുറകെ വരും. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇത് ഞങ്ങളെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇനി എൻ്റെ ചെറിയ ചെറിയ വീഡിയോസിലൂടെ കാണാം കേട്ടോ.